കോളിയടുക്കം സാന്ത്വനം ചാരിറ്റബിൾ സൊസൈറ്റി 17-ാം വാർഷികാഘോഷം വിപുലമായ പരിപാടികളോടെ നടന്നു. കാസർഗോഡ് ജനറൽ ആശുപത്രിയിലെ സീനിയർ കൺസൾട്ടന്റും ശ്വാസകോശ രോഗ ചികിത്സാ വിദഗ്ധനും എഴുത്തുകാരനുമായ ഡോക്ടർ എ എ അബ്ദുൽ സത്താർ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും വെള്ളരിപ്രാവുകളായി.
കോളിയടുക്കം സാന്ത്വനം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ 17-ാം വാർഷികാഘോഷം മുഹമ്മദ് ഷമീം ഉമരി നഗറിൽ നടന്നു. ഡോക്ടർ എ എ അബ്ദുൽ സത്താർ ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സാന്ത്വനം ചാരിറ്റബിൾ സൊസൈറ്റി അതിന്റെ ആ വാക്കർത്ഥം തന്നെ ഫുൾഫിൽ അല്ലെങ്കിൽ പൂർത്തീകരിക്കുന്നുണ്ട് എന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. വിവിധ മേഖലകളിൽ കിണറുകളായാലും വസ്ത്രങ്ങളായാലും പിന്നെ സ്കൂൾ കുട്ടികളുടെ പഠനോപകരണങ്ങളായാലും രോഗം കൊണ്ട് ബുദ്ധിമുട്ടുള്ളവർക്കുള്ള സഹായമായാലും അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ കൂട്ടത്തിൽ ഈ വളരെ പിന്നോക്കം നിൽക്കുന്നവരെ, നമ്മുടെ സഹോദരങ്ങളുടെ കണ്ണീരൊപ്പാനും അവർക്ക് കൈത്താങ്ങാനോ ആവാനും ഈ സാന്ത്വനം ചാരിറ്റബിൾ സൊസൈറ്റി അവരുടെ സമയങ്ങൾ ചെലവഴിക്കുന്നുണ്ട് എന്ന് അറിയാൻ കഴിഞ്ഞു.
സാന്ത്വനം ചെയർമാൻ മുജീബ് റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി അബു താഹിർ ബണ്ടിച്ചാൽ സ്വാഗതം പറഞ്ഞു. സാഹിത്യകാരൻ സുറാബ് മുഖ്യാതിഥിയായിരുന്നു. നാരായണൻ മാച്ചിനടുക്കം അനുസ്മരണവും നടന്നു. സാന്ത്വനം പബ്ലിസിറ്റി ചെയർമാൻ കാർവർണൻ കാവുങ്കാൽ പ്രഭാഷണം നടത്തി. മുഹമ്മദ് ഷമീം ഉമരി പ്രഥമ അവാർഡ് ഉണ്ണികൃഷ്ണൻ മാസ്റ്റർക്കും സാന്ത്വനം ചാരിറ്റി അവാർഡ് സൂര്യനാരായണ ഭട്ടിനും കാപ്പിൽ കെബിഎം ഷെരീഫിനും നൽകി. അഖിലേന്ത്യാ മുസാബാക്ക കിറാത്തിൽ ഒന്നാം സ്ഥാനവും ഹിഫ്ളിൽ രണ്ടാം സ്ഥാനവും കേരളത്തിനു വേണ്ടി കരസ്ഥമാക്കിയ ആദി മുഹമ്മദിനെ ചടങ്ങിൽ ആദരിച്ചു. LSS, USS, SSLC, +2 ഉന്നത പഠന വിജയികളെയും ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് മാനവ സൗഹാർദ്ദ സംഗമം നടന്നു. അച്യുതൻ ഭട്ട്, അസറുദ്ദീൻ ഫൈസി, റജി Abraham, Kalabhavan Raju, T K Anwar Mogral, Mumtaz teacher, Abdulla PH, Abdul Khader Chattanchal, Ahmed Haji Koliyadukkam, Hameed Kakkandam, Suresh Pachilamkara എന്നിവർ സംസാരിച്ചു. സാന്ത്വനം അംഗങ്ങളുടെ വൈവിധ്യമാർന്ന കലാവിരുന്നും നടന്നു. തുടർന്ന് ഷഹനായി വിദഗ്ധൻ ഹസൻ ബായിയെ ആദരിച്ചു. സാന്ത്വനം Charitable Society Programme Finance Committee Working Chairperson Radha Machinadukkam സമ്മാനദാനം നിർവഹിച്ചു. News bureau, Kasaragod.